Hi hello welcome back. ഇന്ന് സോഷ്യൽ മീഡിയയിലേക്ക് Trending ആയിക്കൊണ്ടിരിക്കുന്ന ജപ്പാനീസ് ഫ്ലഫി ഓംലെറ്റിൻ്റെ റെസിപ്പി നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നീട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. ഞാനിതാ അവിടെ ഒരു ബൗളിലേക്ക് അഞ്ച് കോഴിമുട്ട അതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും നമുക്ക് സെപ്പറേറ്റ് ആക്കി മാറ്റി വെക്കണം. ഞാൻ മഞ്ഞയും വെള്ളയും കൂടി ഇതാ വേറൊരു ബൗളിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓംലെറ്റ് വലുതാക്കി ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു മഞ്ഞയുടെ മഞ്ഞയിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാനിതാ ഈ ഒരു വെള്ളയിലേക്കും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒരുപാട് നേരം ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താലും മതി. എന്നാലും അതിനെക്കാട്ടിലും ഒന്നുകൂടി എളുപ്പമായിരിക്കും നമ്മളിതുപോലെ ബീറ്റർ വെച്ചിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഫോർക്കോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ ഈ ഒരു എഗ്ഗ് വൈറ്റ് ഇതാ ഇതുപോലെ തന്നെ ക്രീമി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ആക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ ചൂടാക്കി എടുക്കാം. ഈ ഒരു സ്റ്റൗവിൽ പാൻ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ബട്ടർ ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബട്ടറിനെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. ബട്ടർ ഇല്ലെങ്കിൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബട്ടർ ഒഴിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ആദ്യം മുട്ടയുടെ മഞ്ഞ നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, ആ ഒരു മുട്ടയുടെ മഞ്ഞ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഇനിയൊരു ഈ ഒരു മഞ്ഞതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു എഗ്ഗ് വൈറ്റ് ഫുള്ളായിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ, ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ നല്ലതുപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ നല്ലതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മുളക് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സോ ഈ ഒരു ടൈമിൽ ഇട്ടുകൊടുക്കാവുന്നതാണ്. ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊരു അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് കുക്കായി വന്നോളും. അപ്പോൾ ഇതാ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഓംലെറ്റ് ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ടൈമിലാണ് ഇതിൻ്റെ മുകളിൽ ചില്ലി ഫ്ലെക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ കുക്ക് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ ചില്ലി ഫ്ലെക്സോ അല്ലെന്നുണ്ടെങ്കിൽ ചില്ലി പൗഡറോ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു ഓംലെറ്റിലോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുത്തത്, ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോയിൽ കണ്ടാൽ തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഒന്നും പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു വെറൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.